ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നേ ദിവസം നമ്മുടെ രാഹുൽ ഗാന്ധി നയിക്കുന്ന വോട്ട് അധികാര യാത്ര ഒരു സൈഡിലൂടെ അതങ്ങ് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ആ ഇലക്ഷൻ കമ്മീഷൻ ഇന്ന് ഒരു ആ, ആ, രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾക്ക് ഉൾപ്പെടെയുള്ള ഇപ്പോൾ ഉയർന്ന ആരോപണങ്ങൾക്കൊക്കെ മറുപടിയായിട്ട് അവരും വന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ പറഞ്ഞത് ആ, ഈ രാഹുൽ ഗാന്ധിയെ വിമർശിച്ച് ഇതൊക്കെ തെറ്റാണ്, അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഇല്ല, ആ, ഇ- ഇതുമായിട്ട് ബന്ധപ്പെട്ട അന്വേഷണം നടത്തില്ല എന്നുള്ളത് തന്നെയാണ് അവർ പറഞ്ഞത്. കോൺഗ്രസ് ഏതായാലും അതിനെ തള്ളിയിട്ടുണ്ട്. ആ, അതവിടെ നിൽക്കട്ടെ. ആ, നമ്മൾ ഇന്ന് ഇപ്പോൾ ബീഹാറിൽ നിന്നാണല്ലോ ഈ പറയുന്ന ഈ വോട്ട് അധികാ വോട്ട് അധികാർ യാത്ര തുടങ്ങുന്നത് ബീഹാറിൽ നിന്നാണ്. ബീഹാറിന്റെ കാര്യം എനിക്ക് നേരത്തെ അറിയാമായിരുന്നു, ഞാൻ അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയണം എന്നുണ്ടായിരുന്നു. പിന്നെ മറ്റു പല കാര്യങ്ങളുണ്ടായതുകൊണ്ടാണ് അത് മാറ്റിവെച്ചത്. അതായത് ബീഹാറിലെ ഏകദേശം ആ, ഈ വോട്ടർ പട്ടിക പുനഃസംഘടന നടന്നതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അറുപത്തിയഞ്ച് ലക്ഷം വരുന്ന വോട്ടർമാർ, ഏകദേശം ഒരു കോടി എന്ന് തന്നെ പറയാം, അറുപത്തഞ്ച് ലക്ഷത്തിനും ഒരു കോടിക്കും ഇടയിൽ അല്ലെങ്കിൽ ഒരു കോടി വോട്ടർമാർ ആ, പുറത്തായിട്ടുള്ള ഈ ഒരു സംഭവം, അതിനെതിരെയാണ് പ്രതിപക്ഷം കോടതിയിലൊക്കെ പോയതും ആ, ആ, ചർച്ച പാർലമെന്റിൽ വേണമെന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ പുതിയ വോട്ടർ വോട്ടർ പട്ടിക പുനഃസംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് അവർ ഈ ഇലക്ഷൻ കമ്മീഷൻ ഇവരോട് ചോദിച്ച കാര്യങ്ങൾ, സാധാരണ നമ്മളൊക്കെ ഇവിടെ വോട്ട് ചേർക്കാൻ പോകുമ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ പുതിയതായിട്ട് ഇപ്പോൾ വോട്ട് ചേർക്കേണ്ട ഒക്കെ ടൈമാണല്ലോ, ഏഹ് തദ്ദേശ തെരഞ്ഞെടുപ്പ് വരികയാണ്, അതിന് മുന്നേ ലോക്സഭാ ഇലക്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒക്കെ ഭാഗമായിട്ടൊക്കെ ഇപ്പോൾ നമ്മൾ സാധാരണ കൊണ്ടുപോകുന്ന എന്താണ് ആധാർ കാർഡ്, റേഷൻ കാർഡ്, ഈ ഇതുപോലത്തെ ഡോക്യുമെന്റുകളൊക്കെയാണ്. പിന്നെ ആ, അതൊക്കെയാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇതൊക്കെ ഇവർ already vote voters I D ഒക്കെ ഉള്ളവർക്ക് എന്താണ് പുനഃസംഘടന വരുമ്പം ഈ ഒരു വോട്ടേഴ്സ് I D അല്ലെങ്കിൽ ആധാർ കാർഡ്, റേഷൻ കാർഡ്, ഈ ഒരു ഡോക്യുമെന്റ് ഒക്കെയാണ് നമ്മൾ എന്ത് ചെയ്യുക, വാലിഡ് ആയിട്ട് കാണുക. ഇതൊക്കെയാണ് നമ്മൾ സാധാരണ ആ, പുനഃസംഘടിപ്പിക്കുന്ന സമയത്ത് ബീഹാറിൽ എന്നല്ല എല്ലാ സ്ഥലത്തും അങ്ങനെയാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇപ്പോൾ ഇവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, അവിടുത്തെ ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ആധാർ എന്ന് പറയുന്നത് ഒരു വാലിഡ് ഡോക്യുമെന്റ് അല്ല, അത് വ്യാജമായിട്ട് നിർമ്മിക്കപ്പെടും എന്നുള്ളതാണ്. അത് കോടതി ഇപ്പോൾ ശരിവെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് വ്യാജമായിട്ട് നമ്മുടെ നാട്ടിൽ നിർമ്മിക്കപ്പെടുന്നുണ്ട് എന്ന് തന്നെ വിചാരിച്ചോ, അതിന് ഉത്തരവാദികൾ നമ്മളാരും അല്ലല്ലോ. അതൊക്കെ തടഞ്ഞു നിർത്തേണ്ടതിന്റെ ഉത്തരവാദി ഏഹ്, തടഞ്ഞു നിർത്തേണ്ട ഉത്തരവാദിത്തം ഈ പറയുന്ന ഇവർക്കാണ്, ഭരിക്കുന്നവർക്കാണ്. ഇനി അടുത്തതായിട്ട് പറയാനുള്ളത് രണ്ടാമത്തെ ഡോക്യുമെന്റ് ആയിട്ട് പറഞ്ഞത് വോട്ടേഴ്സ് I D അല്ലേ. ആ വോട്ടേഴ്സ് I D എന്ന് പറഞ്ഞാൽ എന്താ? വോട്ടേഴ്സ് I D നമുക്ക് ആരാ ആരാ തരുന്നത്? വോട്ടർ I D നമുക്ക് ആ- ഓരോ പൗരനും വോട്ടർ I D കൊടുക്കുന്ന ആരാ? ഇലക്ഷൻ കമ്മീഷൻ അല്ലേ. ആ ഇലക്ഷൻ കമ്മീഷൻ തന്നെ പറയുകയാണ് അവ- അവിടെ ആ വോട്ടേഴ്സ് I ഡിക്കൊന്നും ഒരു പ്രാധാന്യം ഇല്ല എന്നുള്ളതാണ് അവിടെ അവിടെ ഈ ഒരു പുനഃസംഘടനയായിട്ട് ബന്ധപ്പെട്ട് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞത്. പിന്നെ രാ- മൂന്നാമത്തെ കാര്യം റേഷൻ കാർഡ്. നമ്മളെല്ലാവരും, എനിക്ക് റേഷൻ കാർഡ് ഉണ്ട്, ഞാൻ റേഷൻ കാർഡ് ഉപയോഗിച്ച് അരി വാങ്ങുന്ന ഓ, അരി വാങ്ങിയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഈ റേഷൻ കാർഡിലൂടെ ഒരുപാട് കോടിക്കണക്കിന് ജനങ്ങൾക്ക് ആ, ഈ പറയുന്ന പോലെ ആ, അരിയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നു എന്ന് പറഞ്ഞ വലിയൊരു സംഭവമായിട്ടൊക്കെയാണ് ആ, ഇപ്പോഴത്തെ നമ്മുടെ ഗവൺമെൻറ് ഒക്കെ പറയുന്നത്. അപ്പോൾ ഇതും ഒരു വാലിഡ് ഡോക്യുമെന്റ് അല്ല എന്നുള്ളതാണ് ഇലക്ഷൻ കമ്മീഷൻ ഇപ്പോൾ അവിടുത്തെ ഇലക്ഷൻ കമ്മീഷൻ ഇപ്പോൾ അവിടുത്തെ വോട്ടർമാരോട് ഈ പുനഃസംഘടനയുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്നത്. പിന്നെ അവരവിടെ ചോദിച്ച ഡോക്യുമെന്റുകൾ ഏതൊക്കെയാണെന്ന് ഞാൻ പറയാം. അതായത് ഒന്നാമതായിട്ട് ജനന സർട്ടിഫിക്കറ്റ്, ബർത്ത് സർട്ടിഫിക്കറ്റ്, രണ്ടാമതായിട്ട് ജാതി സർട്ടിഫിക്കറ്റ്, മൂന്നാമതായിട്ട് റെസിഡൻസ് സർട്ടിഫിക്കറ്റ്, നാലാമതായിട്ട് മെട്രിക്കുലേഷൻ സർട്ടിഫിക്കറ്റ്, പിന്നെ പാസ്പോർട്ട്, പിന്നെ ആ ഇത്രയും ആണ് ഞാൻ കേട്ടത്. ഇതൊക്കെയാണ് അവർ ചോദിക്കുന്നത്. ബീഹാറിലെ ജനങ്ങളെ കുറിച്ച് പറയാനാണെങ്കിൽ ബീഹാറിലും ബീഹാറിൽ മാത്രമല്ല, ബീഹാറിൽ കൂടുതലായിട്ട് ഈ ദാ- ദാരിദ്ര്യത്തിൽ ജീവിക്കുന്ന ആൾക്കാർ ഒരുപാടുണ്ട്, ദരിദ്രരായിട്ടുള്ള ആൾക്കാർ ഒരുപാടുണ്ട്. അപ്പോൾ അവരോട് പോയി പാസ്പോർട്ട് ചോദിക്കുക, അവരോട് പോയി മറ്റേ ഇതേപോലെ മെട്രിക്കുലേഷൻ സർട്ടിഫിക്കറ്റ്, ഇത് രണ്ടുമാണ് ഇതിൽ ഏറ്റവും വലിയ ഇതായിട്ട് നിൽക്കുന്നത്. അതേപോലെ റെസിഡൻസ് സർട്ടിഫിക്കറ്റ് ഒക്കെ, സ്വന്തമായിട്ട് വീടില്ലാത്ത ആൾക്കാരോടൊക്കെ റെസിഡൻസ് സർട്ടിഫിക്കറ്റ് ചോദിച്ചാൽ അവർ എവിടെ നിന്ന് എടുത്ത് കൊടുക്കുന്നതാണ്. പിന്നെ മെട്രിക്കുലേഷൻ സർട്ടിഫിക്കറ്റ് പറഞ്ഞാൽ S L C plus two ഒക്കെ പാസ്സായ സർട്ടിഫിക്കറ്റ്. വിദ്യാഭ്യാസം കിട്ടാത്ത ആൾക്കാർ വരെ ആ നാട്ടിലുണ്ട്. അവരൊക്കെ എവിടെ നിന്നാണ് ഈ പാസ്സായ സർട്ടിഫിക്കറ്റ് എടുത്ത് കൊടുക്കുന്നത്? അതുപോലെ അന്നന്നത്തെ അന്നത്തിന് വേണ്ടി കഷ്ടപ്പെട്ട് പണിയെടുക്കുന്ന ആ സാധാരണക്കാരായ ആൾക്കാരോട് പാസ്പോർട്ട് കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതൊക്കെ എവിടെ നിന്ന് എടുത്ത് കൊടുക്കാനാണെന്നുള്ളതാണ്. വല്ലാത്തൊരു കാലം തന്നെ ഇത്. ഇതൊക്കെ പറഞ്ഞുകൊണ്ടാണ്. പിന്നെ എന്താ ജാതി സർട്ടിഫിക്കറ്റോ? ആ ജാതി സർട്ടിഫിക്കറ്റും ബർത്ത് സർട്ടിഫിക്കറ്റും അതൊക്കെ പിന്നെ എനിക്കറിയില്ല. ചില ഏതൊരു ന്യൂസ് ചാനലുകാർ പറയുന്നു അതുവരെ അവിടെ എന്താണ് ഒരു ഇല്ലാത്തൊക്കെ അവസ്ഥയൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ ഏകദേശം എല്ലാ ഏകദേശം മനുഷ്യന്മാർക്ക് വല്ല ഉണ്ടാവും എന്നൊക്കെയാണ് ഞാൻ വിചാരിക്കുന്നത്. അതൊന്നും ഇല്ലാത്ത ആൾക്കാരുണ്ടാവില്ലല്ലോ. ഈ ബർത്ത് സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ടാവാൻ മതിയാവും. അവ അവസ്ഥ അവിടുത്തെ അവസ്ഥ എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ ഇതൊക്കെയാണ് ബാക്കിയുള്ളതൊക്കെ നിങ്ങൾ കേട്ടല്ലോ. ഇതൊക്കെയാണ് അവർ ചോദിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത് മൂന്നും ആധാർ കാർഡ് ആണെങ്കിലും അതേപോലെ തന്നെ നമ്മൾ പറഞ്ഞ പോലെ വോട്ടർ I D ആണെങ്കിലും അതുപോലെ റേഷൻ കാർഡ് ആണെങ്കിലും ഇതൊക്കെ ഒരു മനുഷ്യന് ബേസിക് ആയിട്ട് എന്താണ്, അതൊക്കെ ഗവൺമെന്റ് തന്നെയാണ്. ഇപ്പോൾ വോട്ടർ I D ഒക്കെ ആണെങ്കിൽ അതൊക്കെ ഇലക്ഷൻ കമ്മീഷൻ തന്നെ കൊടുക്കുന്നതാണ്. അപ്പോൾ അതൊന്നും വാലിഡ് അല്ല എന്ന് പറഞ്ഞിട്ട് ഇത്രയും ആൾക്കാരെ പുറത്താക്കുക എന്ന് പറഞ്ഞാൽ അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. പിന്നെ ഇവിടെ അടുത്ത് കേട്ട മറ്റൊരു കാര്യം ന്യൂനപക്ഷങ്ങളെ പുറത്താക്കാനുള്ള ശ്രമമാണെന്നുള്ളതാണ്. അത് ആരെങ്കിലും കോൺഗ്രസോ മറ്റോ ആരോപിച്ചതാണോ എന്താണെന്ന് അറിയില്ല. ഏതായാലും ഇവിടെ അടുത്ത് മുസ്ലിം ലീഗിന്റെ ഒരാൾ അത് പറഞ്ഞിരുന്നു. അവിടെ ദേശീയ ദേശീയ തരത്തിലുള്ള നേതാവ് എന്തോ പറഞ്ഞിരുന്നു, അത് മുസ്ലിങ്ങളൊക്കെ കൂടുതലായിട്ട് കൂടുതലായിട്ട് മുസ്ലിങ്ങളൊക്കെ പുറത്താക്കുന്നുണ്ടെന്ന് അതേപോലത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അതിന്റെ സത്യാവസ്ഥ അറിയില്ല. അപ്പോൾ എന്നിരുന്നാലും ഇതൊന്നും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഇന്നിപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെ നിങ്ങൾ കണ്ടല്ലോ. അന്വേഷിക്കാൻ പോലും അവർക്ക് അവർ തയ്യാറല്ല. ഇതൊക്കെ ഫേക്ക് ആണെന്നുള്ളത് അവർ ഒരു പ്രസ് മീറ്റ് വിളിച്ചിട്ട് അവരങ്ങ് പ്രഖ്യാപിക്കുകയാണ്. അല്ലാതെ ഈ കാര്യങ്ങളൊന്നും അന്വേഷിക്കാൻ പോലും അവർ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അടുത്തതായിട്ട് പറയാനുള്ളത്, ഈ ബീഹാറിലെ പുനഃസംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ള ഈ ഒരു പുതിയ വോട്ടർ പട്ടികയിലും ക്രമക്കേടുണ്ട്. ഏകദേശം എൺപതിനായിരത്തോളം വോട്ടുകൾ കള്ളവോട്ടുകളാണ് കള്ളവോട്ടുകളായി ചേർത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത് ഞാൻ പറഞ്ഞതല്ല, നമ്മുടെ നാട്ടിലൊരു പ്രാദേശിക മാധ്യമം നടത്തിയ അന്വേഷണത്തിലൂടെ അവർ പുറത്തുവിട്ട കാര്യമാണ്. അതായത് ഒരു അഡ്രസ്സിൽ തന്നെ നാനൂറും അഞ്ഞൂറും ആൾക്കാർ, പിന്നെ ഫേക്ക് അഡ്രസ്സ്, അഡ്രസ്സിൽ വോട്ടർമാരുണ്ട്, പക്ഷെ അങ്ങനെ ഒരു വീടുമില്ല, അങ്ങനെ ഒരു അഡ്രസ്സും ഇല്ല. ഇത് അവർ നടത്തിയത് ഒരു മണ്ഡലത്തിൽ, അവിടുത്തെ ഒരു മണ്ഡലത്തിലോ മണ്ഡലത്തിലുള്ള ഒരു പഞ്ചായത്തോ അങ്ങനെ എന്തൊക്കെയാണെന്ന് തോന്നുന്നു. എന്താണെങ്കിൽ പോലും മണ്ഡലമാണെന്ന് തോന്നുന്നു രാഹുൽ ഗാന്ധി നടത്തിയ പോലെ. അപ്പോൾ അവിടെ ഒരു അത്യാവശ്യം ഒരുപാട് മണ്ഡലങ്ങളുള്ള ഒരു സ്ഥലമാണ് ഈ ബീഹാർ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ സ്ഥലവും നോക്കിയാലോ, അപ്പോൾ ഇതാണ് നമ്മൾ ഇതൊക്കെയാണ് നമ്മൾ സംശയത്തോടെ വീക്ഷിക്കുന്നതും തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് നമ്മൾ ചോദിക്കുന്നതും ഈ പ്രതിപക്ഷമൊക്കെ. പക്ഷേ അതിനൊന്നും കൃത്യമായ ഒരു മറുപടി ഇല്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവരങ്ങ് ഡിക്ലെയർ ചെയ്യാണ്, ഞങ്ങൾ ക്ലിയർ ആണ്, ഞങ്ങളുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ല. എന്നാൽ അത് ഇങ്ങനെ ഒരു ആരോപണം ഉയരുമ്പോൾ ഒരു റെസ്പോൺസിബിൾ ആയ ഒരു സ്ഥാപനമല്ലേ, അപ്പോൾ അതിന് ഉത്തരം കൊടുക്കുക എന്നുള്ളത് കൃത്യമായിട്ടുള്ള അത് അന്വേഷിച്ച് അത് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുക എന്നുള്ളത് ജനങ്ങൾക്കിടയിൽ അത് ബോധ്യപ്പെടുത്തുക എന്നുള്ളത് അവരുടെ ഉത്തരവാദിത്വമല്ലേ. ഇത് വെറുതെ കഴി കഴുകുക എന്നുള്ളത് മാത്രമാണ്. തൽക്കാല ആരോപണങ്ങൾക്ക് ഒരു പ്രത്യാരോപണം എന്ന രീതിയിൽ ഞങ്ങൾ കുറ്റക്കാരല്ല എന്ന് പറഞ്ഞാൽ ഒഴിയുക തന്നെയാണ് അവർ മുന്നേ പറഞ്ഞത്.